ഏവർക്കും നമസ്കാരം. നവഗ്രഹങ്ങളിലെ യുവരാജാവ് എന്നറിയപ്പെടുന്ന ഗ്രഹമാണ് ബുധൻ. വികാരത്തിൽ നിന്നും വിചാരത്തിലേക്ക് നയിക്കുന്ന, അജ്ഞാനത്തിൽ നിന്നും ജ്ഞാനത്തിലേക്ക് നയിക്കുന്ന, മനുഷ്യന് വിശേഷ ബുദ്ധി നൽകുന്ന ഗ്രഹമാണ് ബുധൻ. ജ്ഞാനത്തിന്റെ ഉറവിടമായ ആ ബുധൻ പ്രതികൂലനായാൽ മനസ്സിന്റെ ജാഗ്രത നഷ്ടപ്പെടും. വാക്കും പ്രവൃത്തിയും തമ്മിൽ ഒരിക്കലും യോജിക്കാത്ത ഒരു അവസ്ഥ സംജാതമാകും. അപ്പോൾ ആ വ്യക്തിയുടെ വിശ്വാസ്യതയും നഷ്ടപ്പെടുന്നു. വിശ്വാസ്യത നഷ്ടപ്പെടുമ്പോൾ ആ വ്യക്തിക്ക് പരാജയത്തിന്റെ കയ്പുനീർ രുചിക്കേണ്ട അവസ്ഥ വന്നുചേരുന്നു. വിദ്യാരംഗത്തും പുരോഗതി നഷ്ടപ്പെടുന്നു. ഏകാഗ്രത, അച്ചടക്കം, കൃത്യനിഷ്ഠ എന്നിവ ഇല്ലാതാകുന്നു. എന്നാൽ ബുധൻ അനുകൂലമായ ഭാവങ്ങളിൽ നിന്നാൽ അത് ജാതകന് യശസ്, ബുദ്ധി, വിദ്യാപുരോഗതി, ചിന്താശക്തി, വിവാഹസിദ്ധി, അഭീഷ്ടസിദ്ധി, നാനാതരം സുഖങ്ങൾ, ഭൂമിലാഭം, ധനസമ്പത്ത്, ശുഭകാര്യങ്ങൾ എന്നിവ അനുഭവത്തിൽ വരികയും ചെയ്യും. ബുധൻ ഓരോ ഭാവങ്ങളിലും ചാരവശാൽ സഞ്ചരിക്കുമ്പോൾ ആ ഭാവത്തെ ആശ്രയിച്ചുള്ള ഫലങ്ങൾ ഒരുവന് സിദ്ധിക്കും. ആ ബുദ്ധികാരകനായ ബുധൻ മെയ് മുപ്പത്തൊന്നിന് ഇടവരാശിയിലേക്ക് പ്രവേശിക്കും. തുടർന്ന് പതിനാല് ജൂൺ വരെയും ബുധൻ ഇടവരാശിയിൽ സഞ്ചരിക്കും. ഇടവം എന്നത് ശുക്രന്റെ സ്വക്ഷേത്രമാണ്. ശുക്രനും ബുധനും ബന്ധുക്കളും ആണ്. അതായത് അവർ തമ്മിൽ യാതൊരു ശത്രുതയോ ഗൃഹയുദ്ധമോ ഇല്ല എന്നർത്ഥം. കൂടാതെ ഇപ്പോൾ ഇടവത്തിൽ സഞ്ചരിക്കുന്ന വ്യാഴവും ബുധന്റെ സമൻ ആകുന്നു. സമൻ എന്നാൽ സുഹൃത്ത് എന്ന് അർത്ഥം. സൂര്യനും ഇടവരാശിയിൽ ഉണ്ട്. അപ്പോൾ ഫലത്തിൽ ഇടവരാശിയിൽ നവഗ്രഹങ്ങളിൽ രാജാവിന്റെ പദവി വഹിക്കുന്ന സൂര്യൻ, ദേവഗുരുവായ വ്യാഴം, അസുരഗുരുവായ ശുക്രൻ എന്നിവരോടുകൂടി യുവരാജാവും ബുദ്ധികാരകനുമായ ബുധനും മെയ് മുപ്പത്തൊന്നിന് പ്രവേശിക്കുകയാണ്. ബുധന്റെ ഈ രംഗപ്രവേശം ഓരോ രാശിജാതർക്കും ഏറ്റവും അനുകൂലമായ ഫലങ്ങൾ നൽകുന്ന രാശിജാതർ ആരെല്ലാം, നക്ഷത്രജാതർ ആരെല്ലാം എന്നെല്ലാമാണ് ഇന്ന് നാം ഇവിടെ ചിന്തിക്കുകയും വിശകലനം ചെയ്യുകയും ചെയ്യുന്നത്. ആദ്യമായി ബുധന്റെ ഈ രാശിമാറ്റം ഏറ്റവും അനുകൂലമായ ഫലങ്ങൾ നൽകുക കർക്കിടക രാശിക്കാണ്. പുണർതം കാൽ, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളാണ് ഈ രാശിയിൽ വരുന്നത്. കർക്കിടക കൂറുകാരുടെ പതിനൊന്നാം ഭാവത്തിലേക്കാണ് ബുധൻ പ്രവേശിക്കുന്നത്. ഈ കൂറുകാരുടെ മൂന്നാം ഭാവാധിപനും പന്ത്രണ്ടാം ഭാവാധിപനുമായ ബുധനാണ് പതിനൊന്നാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നത്. പതിനൊന്നാം ഭാവം എന്നാൽ വരവിന്റെ ഭാവം, സർവാഭീഷ്ടസ്ഥാനം എന്നെല്ലാമാണ് അറിയപ്പെടുന്നത്. പതിനൊന്നിൽ സഞ്ചരിക്കുന്ന ബുധൻ ഏറ്റവും അനുകൂലമായ ഫലങ്ങളെ നൽകുന്നു.
സർവകാര്യ വിജയം, വാക്ചാരുത, പലവിധത്തിൽ ഉള്ള ധനാഗമം എന്നിവയെല്ലാം ഇക്കാലത്ത് ഉണ്ടാകും. കുടുംബത്തിൽ ഐക്യം, സ്നേഹം, സന്തോഷം, സമാധാനം എന്നിവ ബുധൻ പതിനൊന്നിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഫലങ്ങളാണ്. കൂടാതെ സർവേശ്വരകാരകനായ വ്യാഴവും സുഖഭോഗങ്ങൾ നൽകുന്ന ശുക്രനും ഇതേ ഭാവത്തിൽ സഞ്ചരിക്കുന്നത് ഇവരുടെ നേട്ടങ്ങൾക്ക് തിളക്കം വർദ്ധിപ്പിക്കുന്നു. ധനം നിക്ഷേപിക്കാനും ഏറെ അനുകൂലമായ സമയമാണ് ഇത്. കൂടാതെ സർവാഭീഷ്ടസ്ഥാനമായ ഈ പതിനൊന്നാം ഭാവത്തിൽ ഇപ്പോൾ ദേവഗുരുവായ വ്യാഴവും അസുരഗുരുവായ ശുക്രനും അനുഗ്രഹം വർഷിച്ചുകൊണ്ട് നിൽക്കുന്നതിനാൽ ഏറ്റവും നല്ല ഗുണാനുഭവങ്ങൾ ഈ രാശിജാതർക്ക് ഈ കാലയളവിൽ വന്നു ചേരുന്നു. രണ്ടാമതായി ബുധന്റെ ഈ രാശിമാറ്റം ഏറ്റവും ഗുണാനുഭവങ്ങൾ നൽകുന്ന കൂറുകാർ മേടക്കൂറുകാരാണ്. അശ്വതി, ഭരണി, കാർത്തികകാൽ എന്നീ നക്ഷത്രങ്ങളാണ് മേടക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ. ബുധൻ മേടക്കൂറുകാരുടെ മൂന്നാം ഭാവാധിപനും ആറാം ഭാവാധിപനും ആകുന്നു. ആ ബുധൻ ഈ കൂറുകാരുടെ രണ്ടാം ഭാവത്തിലേക്കാണ് പ്രവേശിക്കുന്നത്. രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ബുധൻ അനുകൂല ഫലങ്ങളെ നൽകും. രണ്ടാം ഭാവം എന്നത് ധനഭാവം എന്നാണ് അറിയപ്പെടുന്നത്. കൂടാതെ വാക്കിനെയും കുറിക്കുന്ന ഭാവം ആണ് രണ്ടാം ഭാവം. ബുധൻ രണ്ടാം ഭാവത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ സാമ്പത്തികമായി ഉന്നതികൾ ഉണ്ടാകും. മൂന്നാം ഭാവം സഹോദരന്മാരെ കുറിക്കുന്ന ഭാവം ആകയാൽ ഈ സമയത്ത് സഹോദരന്മാർ, ബന്ധുക്കൾ എന്നിവരുമായി നല്ല ബന്ധം പുലർത്തുന്ന കാലം ആകും. ബിസിനസ് രംഗത്തും ഏറെ വളർച്ച, ലാഭം എന്നിവ ഇക്കാലത്ത് ഉണ്ടാകും. കൂടാതെ കുടുംബത്തിലും ബുധൻ രണ്ടിലൂടെ സഞ്ചരിക്കുന്ന ഇക്കാലം ഏറെ ക്ഷേമം, സൗഖ്യം, ഐശ്വര്യം എന്നിവ ഉണ്ടാകും. കൂടാതെ വിദ്യാർത്ഥികൾക്ക് വിദ്യാപുരോഗതി, മത്സര പരീക്ഷകളിൽ വിജയം എന്നിവയും ബുദ്ധികാരകനായ ബുധൻ നൽകും. കൂടാതെ മേടക്കൂറുകാരുടെ ഭാഗ്യാധിപനായ വ്യാഴവും ധനാധിപനായ ശുക്രനും യോഗം ചെയ്ത് ഇടവക്കൂറിൽ നിൽക്കുമ്പോൾ അത് ഭാഗ്യം, ഈശ്വരകടാക്ഷം എന്നിവയ്ക്കും സാമ്പത്തികമായ ഉന്നതിക്കും അവസരങ്ങൾ നൽകും. മൂന്നാമതായി ചിങ്ങക്കൂർ. മകം, പൂരം, ഉത്രം കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ചിങ്ങക്കൂറിൽ വരുന്നത്. ചിങ്ങക്കൂറുകാരുടെ പത്താം ഭാവത്തിലേക്കാണ് ബുധൻ മെയ് മുപ്പത്തൊന്നാം തീയതി പ്രവേശിക്കുക. പത്താം ഭാവത്തിലൂടെയുള്ള ബുധന്റെ സഞ്ചാരം അനുകൂല ഫലങ്ങളെയാണ് നൽകുക. പത്താം ഭാവം എന്നത് കർമ്മഭാവത്തെ കുറിക്കുന്നു. ഈ കൂറുകാരുടെ രണ്ടാം ഭാവാധിപനും പതിനൊന്നാം ഭാവാധിപനുമായ ബുധനാണ് കർമ്മഭാവത്തിൽ പ്രവേശിക്കുന്നത്. കർമ്മഭാവത്തിലൂടെ സഞ്ചരിക്കുന്ന ബുധൻ ഔദ്യോഗിക രംഗത്ത് പുരോഗതി, പുഷ്ടി എന്നിവയെ പ്രദാനം ചെയ്യും. മേലധികാരികളുടെ പ്രീതി, അംഗീകാരം എന്നിവ ഇക്കാലത്ത് ഈ രാശിജാതർക്ക് കൈവരും. ബുധൻ ഈ രാശിജാതരുടെ രണ്ടാം ഭാവാധിപൻ ആകയാൽ സാമ്പത്തികമായ അഭിവൃദ്ധിയും ബുധൻ ഇവർക്ക് നൽകുന്നു. കൂടാതെ ബുധൻ പതിനൊന്നാം ഭാവാധിപൻ ആകയാൽ ഇവർ ഇറങ്ങിത്തിരിക്കുന്ന പ്രവർത്തനങ്ങൾ, സംരംഭങ്ങൾ എന്നിവ ലക്ഷ്യത്തിൽ എത്തിച്ചേരുകയും ചെയ്യും. അടുത്തതായി ബുധന്റെ ഈ രാശിമാറ്റം അനുകൂലമായ ഫലങ്ങൾ നൽകുക തുലാക്കൂറുകാർക്കാണ്. ചിത്തിര രണ്ടാം പകുതി, ചോതി, വിശാഖം മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്.
ഈ കൂറുകാരുടെ എട്ടാം ഭാവത്തിലേക്കാണ് ബുധൻ പ്രവേശിക്കുന്നത്. എട്ടാം ഭാവത്തിലൂടെ സഞ്ചരിക്കുന്ന ബുധൻ അനുകൂലമായ ഫലങ്ങളെ നൽകും. ഈ കൂറുകാരുടെ ഒൻപതാം ഭാവാധിപനും പന്ത്രണ്ടാം ഭാവാധിപനുമാണ് ബുധൻ. ഒൻപതാം ഭാവാധിപൻ എന്നാൽ ഭാഗ്യാധിപൻ. ഭാഗ്യാധിപൻ എട്ടിലൂടെ സഞ്ചരിക്കുമ്പോൾ പിതൃപുണ്യം, ഗുരുകടാക്ഷം, ഭാഗ്യം എന്നിവ ഉണ്ടാകും. കൂടാതെ കാര്യജയം, വിദ്യാപുരോഗതി എന്നിവയും ഉണ്ടാകും. ചെലവിന്റെ അധിപനായ ബുധൻ എട്ടിലൂടെ സഞ്ചരിക്കുമ്പോൾ അത് അധിക ചെലവുകളെ കുറയ്ക്കും. കൂടാതെ മനസ്സുഖവും സമാധാനവും ഇക്കാലത്ത് ബുധൻ നൽകുന്നു. കൂടാതെ അഷ്ടമഭാവത്തിൽ ഇപ്പോൾ നടക്കുന്ന വ്യാഴ ശുക്ര സംഗമം കടം, പ്രാരാബ്ധം എന്നിവ തീർക്കാനുള്ള അവസരങ്ങൾ സൃഷ്ടിക്കും. അപ്രതീക്ഷിതമായ ധനലാഭവും ഇക്കാലത്ത് ഉണ്ടാകാം. അടുത്തതായി ബുധന്റെ രാശിമാറ്റത്താൽ ഗുണാനുഭവങ്ങൾ സിദ്ധിക്കുക ധനുക്കൂറുകാർക്കാണ്. മൂലം, പൂരാടം, ഉത്രാടം കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാരുടെ ആറാം ഭാവത്തിലാണ് ബുധൻ സഞ്ചരിക്കുക. ആറാം ഭാവം എന്നത് ശത്രുക്കൾ, രോഗങ്ങൾ, കടങ്ങൾ, മറ്റ് ദുരിതങ്ങൾ എന്നിവയെ കുറിക്കുന്നു. ബുധൻ എന്നത് ഈ കൂറുകാരുടെ ഏഴാം ഭാവാധിപനും പത്താം ഭാവാധിപനും ആകുന്നു. ഏഴാം ഭാവം എന്നത് ജീവിത പങ്കാളിയെ കുറിക്കുന്നതിനാൽ ജീവിത പങ്കാളിയുമായി നല്ല ഐക്യം, ജീവിത പങ്കാളിക്ക് ജോലി സാധ്യതകൾ എന്നിവയെ സൃഷ്ടിക്കും. കൂടാതെ ശത്രുനാശം, രോഗമുക്തി, കടങ്ങളിൽ നിന്നും മോചനം എന്നിവയും ഉണ്ടാകും. ആറാം ഭാവത്തിൽ ഇപ്പോൾ ദേവഗുരുവായ വ്യാഴവും അസുരഗുരുവായ ശുക്രനും വരുന്നത് വളരെ ഗുണകരമാകുന്നു. വളരെയധികം ഊർജ്ജസ്വലത, ആത്മവിശ്വാസം, സുഹൃത്ത് ബന്ധങ്ങൾ എന്നിവ ഇക്കാലത്ത് ഉണ്ടാകും. അടുത്തതായി ബുധന്റെ ഈ രാശിമാറ്റം ഏറെ നേട്ടങ്ങൾ നൽകുന്ന രാശിജാതർ കുംഭക്കൂറുകാരാണ്. അവിട്ടം രണ്ടാം പകുതി, ചതയം, പൂരോരട്ടാതി മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാരുടെ നാലാം ഭാവത്തിലേക്കാണ് ബുധൻ പ്രവേശിക്കുന്നത്. നാലാം ഭാവം എന്നത് മാതാവ്, കുടുംബം എന്നിവയെ കുറിക്കുന്ന ഭാവം ആകുന്നു. ഈ ഭാവത്തിലൂടെ ബുധൻ സഞ്ചരിക്കുന്നത് കുടുംബത്തിൽ ഏറെ അനുകൂലമായ ഫലങ്ങളെ നൽകും. കുടുംബസൗഖ്യം, ക്ഷേമം, കുടുംബാംഗങ്ങൾ തമ്മിൽ പരസ്പര ധാരണ, ഐക്യം എന്നിവ ഉണ്ടാകും. അപ്പോൾ സമാധാനവും ഉണ്ടാകുന്നു. നാലാം ഭാവം വീട്, വാഹനം എന്നിവയെയും കുറിക്കുന്നതിനാൽ ഗൃഹലാഭം, വാഹനലാഭം എന്നിവയും ഇക്കാലത്ത് ഉണ്ടാകുവാൻ ഏറെ സാധ്യത കാണുന്നു. അവസാനമായി ബുധന്റെ ഈ രാശിമാറ്റം അനുകൂലമായ ഫലങ്ങൾ നൽകുന്ന രാശിജാതർ കന്നിക്കൂറുകാരാണ്. ഉത്രം മുക്കാൽ, അത്തം, ചിത്തിര ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാരുടെ ഒൻപതാം ഭാവത്തിലേക്കാണ് ബുധൻ പ്രവേശിക്കുന്നത്. പൊതുവെ ഒൻപതിൽ സഞ്ചരിക്കുന്ന ബുധൻ പ്രതികൂലമായ ഫലങ്ങളെയാണ് നൽകുക. എന്നാൽ ഇവിടെ ഒരു വ്യത്യാസമുണ്ട്. കന്നി എന്നത് ബുധന്റെ സ്വക്ഷേത്രങ്ങളിൽ ഒന്നാകുന്നു. അതുകൊണ്ട് തന്നെ ബുധൻ ഈ കൂറുകാരുടെ രാശ്യാധിപൻ തന്നെയാകുന്നു. രാശ്യാധിപൻ തന്റെ രാശിക്ക് ഗുണഫലങ്ങളാണ് പൊതുവെ നൽകുക.
ബുധൻ ഈ കൂറുകാരുടെ പത്താം ഭാവാധിപൻ കൂടിയാകുന്നു. അതുകൊണ്ട് തന്നെ ബുധൻ ഈ കൂറുകാർക്ക് ഭാഗ്യം, ഈശ്വര കടാക്ഷം എന്നിവയെ നൽകും. കൂടാതെ കുടുംബത്തിൽ പൊതുവെ ക്ഷേമം, സന്തോഷം, സുഖം എന്നിവയും ഇക്കാലത്ത് ഉണ്ടാകും. കൂടാതെ ഒൻപതാം ഭാവത്തിൽ നിൽക്കുന്ന സർവേശ്വരകാരകനായ വ്യാഴവും ഈ രാശിജാതർക്ക് ഈശ്വര കടാക്ഷം, പിതൃപുണ്യം, ഗുരുത്വം എന്നിവയെ നൽകും. സബലീകരിക്കാതെ പോയ ഇവരുടെ ആഗ്രഹങ്ങൾ, സംരംഭങ്ങൾ എന്നിവയ്ക്ക് പുതുജീവൻ വയ്ക്കും. ഇപ്പോൾ ഇടവരാശിയിൽ സംഗമിച്ചിരിക്കുന്ന മഹാഗ്രഹങ്ങളായ വ്യാഴത്തിന്റെയും ശുക്രന്റെയും കൂടെ മെയ് മുപ്പത്തൊന്നിന് ബുധൻ കൂടി യോഗം ചെയ്യുമ്പോൾ മേൽപ്പറഞ്ഞ ഏഴു രാശികൾക്കും ബുധനെ കൊണ്ട് മേൽപ്പറഞ്ഞ ഗുണാനുഭവങ്ങൾ അനുഭവത്തിൽ വരാവുന്നതാണ്. സ്വന്തം ഗ്രഹനിലയിലുള്ള ബുധന്റെ ക്ഷേത്രബലം, ശുഭ പാപയോഗങ്ങൾ എന്നിവയ്ക്കനുസരിച്ച് പറഞ്ഞ ഫലങ്ങളിൽ വ്യതിയാനം വരാവുന്നതാണ്. ഇതോടുകൂടി ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുമല്ലോ. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷം നേരുന്നു. നിർത്തുന്നു. നന്ദി, നമസ്കാരം.